അങ്ങനെ മച്ചാന്മാരെ, നമ്മൾ ഇന്ന് ദാ ഈ ഒരു മീനിനെയാണ് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് പോണത്. ഇത് മാത്രമല്ല കേട്ടോ, ദാ ഇവിടെ വന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇതൊന്നും അതാ അപ്പൊ സ്റ്റാലിൽ നിന്ന് കട്ട് ചെയ്യുന്നത് ഇതേ സൈസ് മീനാണ്. അപ്പൊ ദാ ഇതിന്റെ കട്ട ഇതാണ് ഒലവിയ മീൻ. അപ്പൊ ഇന്നത്തെ കറി എന്ന് പറയുന്നത് ഈ ഒലവിയ മീനിന്റെ കറിയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഇവിടെ നമ്മുടെ സ്റ്റാലിലാണ് മീനും കാര്യങ്ങളെല്ലാം കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം അതിന്റെ ചെതമ്പലും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയുന്ന ഒരു കാഴ്ചയാണ്. ചെതമ്പലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ നല്ല അത്യാവശ്യം വലിയ ചെതമ്പലൊക്കെ കാര്യമാണ്. അതാ കേട്ടാ ചെതമ്പൽ, നമ്മുടെ നാട്ടിൽ പെനലെന്നൊക്കെ പറയും, മീനിൻ്റെയാണ്. അപ്പോൾ ദാ ഈ മീൻ, വലിയ മീനൊക്കെ ഇപ്പോൾ എപ്പോഴും ടേസ്റ്റേറിയ മീനുകളിൽ പലതും ഇതുപോലെ ചെതമ്പൽ കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ആ മീനിൻ്റെ ചിറകും കാര്യങ്ങളെല്ലാം കട്ട് ചെയ്ത് കളയുന്നതാണ്. ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി തന്നെ ഒരു ഏകദേശം അരമണിക്കൂർ കൂടുതൽ എടുക്കും. ഈ മീൻ അത്രയും വലുതായതുകൊണ്ട് തന്നെ അത് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സമയം ഒരുപാട് പോകും കേട്ടോ. അപ്പോൾ ഏതായാലും മീൻ കട്ട് ചെയ്ത് തീർന്നതിന് ശേഷം നമുക്ക് കാണാം. ഒരു കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും ദാ ഇവിടെ മീനുകളെല്ലാം പീസ് പീസാക്കി വെച്ചിട്ടുണ്ട്. അതായത് പകുതി മാത്രം, പകുതി അങ്ങനെ വാൽ പീസൊക്കെ മാറ്റി മുള്ള് സെപ്പറേറ്റ് എടുത്ത് വെച്ചിരിപ്പുണ്ട്. ഇതൊക്കെ കട്ട് ചെയ്ത് കറിയുടെ കൂടെ തന്നെ ഇടും. അപ്പോൾ ദാ പീസ് പീസാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിനെയും പീസ് പീസാക്കി ചെറിയ ചെറിയ മീനുകളാക്കി. അപ്പോൾ പല സ്ഥലങ്ങളിലും ഈ മീനിൻ്റെ തോല് കളയാറുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലൊന്നും കളയാറില്ല. കാരണം ഏറ്റവും കൂടുതൽ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആ തോലിന് തന്നെ ഉണ്ട്. ഇങ്ങനെയുള്ള മീനുകൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് ഈ തോലിനൊക്കെ. മീനുകൾക്ക് എപ്പോഴും ചിലർ കളയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ല്, അതായത് ആ ഒരു മീനിൻ്റെ ആ ഒരു മുഷിടില്ലേ, പക്ഷേ ആ മീനിൻ്റെ ആ ഒരു സ്മെല്ല് പോലത്തെ അത് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചിലരത് കളയുന്നത്. പക്ഷെ എന്നിരുന്നാൽ ഇങ്ങോട്ട് മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ കളയാറില്ല. ഇതാ മീൻ കളഞ്ഞിട്ടുള്ള ഒരു പീസ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. കണ്ട് അടിപൊളിയായിട്ട് പൊരിക്കുമ്പോൾ നമുക്ക് ഈ തോലോടെ ഇട്ട് പൊരിക്കുന്നതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റും കാര്യങ്ങളും. മീനെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഉപ്പിട്ടതാ ഒന്ന് മസാജ് ചെയ്തെടുക്കുവാണ്. അത് ഉപ്പിടുന്ന എന്തിനാണ്?
അഴുക്ക് പോവാ, അതിന്റെ മുഷിടും പോവും, സ്മെല്ലെല്ലാം പോകും.
അഴുക്ക് പോവാനാ, മുഷിടും പോവല്ലേ. ആ അപ്പൊ ഉപ്പിട്ടതാ നന്നായിട്ടങ്ങ് എടുത്ത് ഇത് പൊരിക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് മാറ്റി വെച്ചിരിക്കുവാണ്. പൊരിക്കാൻ തന്നെ ആ ഇത് ഫ്രൈ ആക്കാൻ വേണ്ടി ഒരാൾ ഓസ് എടുത്തത്.
തൈര് കളയണല്ലേ? തൈര് തൈര് ചീത്താവണ
അങ്ങനെ ഉപ്പിട്ട് നല്ലപോലെ അങ്ങ് ഉരച്ചെടുത്തതിന് ശേഷം എന്താ നമ്മുടെ ഉപ്പ് വെള്ളത്തിൽ തന്നെ കഴുകുക, അതായത് കടലിൻ്റെ വെള്ളത്തിൽ തന്നെ കഴുകുവാണ് കേട്ടോ.
കളയാ കൊള്ളാണത്. തൈര് എങ്ങനെ കളിക്കാ?
പിടിച്ചോ.
അതിന് ആദ്യത്തെ വെള്ളത്തിൽ കഴുകിയതിന് ശേഷം രണ്ടാമതും അതുപോലെ തന്നെ വെള്ളം ഒഴിച്ച് വീണ്ടും കഴുകിയെടുക്കുകയാണ്. അങ്ങനെ 3 പ്രാവശ്യം കഴുകിയെടുക്കും കേട്ടോ. മൂന്നാമത്തെ പ്രാവശ്യവും അതേപോലെ തന്നെ വെള്ളത്തിൽ നല്ലതുപോലെ അങ്ങ് കഴുകിയെടുക്കുവാണ്. മീൻ കട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അവിടെ ദാ ഉള്ളിയും അതുപോലെ തന്നെ മസാലക്കൂട്ടുകളും എല്ലാം എടുത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അങ്ങനത്തെ ഒരു വർക്ക് നടക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും ഫോണിൽ കളിച്ചൊക്കെ സിനിമയൊക്കെ കണ്ട് കണ്ടിരിക്കുകയാണ്. കാരണം റേഞ്ചൊന്നും ഇല്ലല്ലോ. അപ്പോൾ സിനിമയും കണ്ടൊക്കെ ബാക്കിയുള്ളവരൊക്കെ കിടക്കുവാണ്. അതാ അപ്പോൾ പണിയെടുക്കാത്ത സമയത്തല്ലേ. ഇത് മീനും കാര്യങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ അങ്കിളെ, മീൻ എവിടെയൊക്കെ? ഇവിടെ താഴെ വെച്ചാൽ മതിയാ? ഓക്കെ, അപ്പോൾ ദാ ഒരു മൂലയിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെ ഉള്ളിയൊക്കെ എടുത്ത് വെച്ചിരിപ്പുണ്ട്. ഇതെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കറി വെക്കുന്നത് കാണാം കേട്ടോ. അങ്ങനെ എണ്ണയിൽ സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് തുടങ്ങിയ സാധനങ്ങളെല്ലാം ഉപ്പും കൂടെ ഇട്ട് നമ്മൾ ആ വരട്ടി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ കുറച്ചപ്പുറത്തായിട്ട് പാരഷൂട്ട് ഇടുന്ന തിരക്കിലായിപ്പോയി. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, ഫിഷ് മസാല, മഞ്ഞപ്പൊടി തുടങ്ങിയ എല്ലാ കൂട്ടുകളും ചേർത്ത് വെച്ചിട്ടുള്ള ഒരു മിക്സ്ഡാണ്. അപ്പോൾ അതങ്ങ് മുളക് പൊടി അതിൻ്റെ കൂടെ തന്നെ ഉള്ളിയുടെ കൂടെ തന്നെ തട്ടിയിട്ടങ്ങ് എണ്ണയിലിട്ട് അങ്ങ് ഒരു കാച്ച് കാച്ചുവാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ഇന്നും കറി വയ്ക്കുന്നത് കഞ്ഞിവെള്ളം മാത്രം ഉപയോഗിച്ചിട്ടാണ്. മറ്റേ നമ്മൾ ചൂര കറി വെച്ചത് കണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഏതാണ്ട് സെയിം കറി തന്നെയാണ്, പക്ഷെ മീൻ മാത്രം വ്യത്യാസം വന്നേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ദാ ഈ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ പുളിവെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ പുളിവെള്ളം ചേർത്തതിന് ശേഷമാണ് ദാ ഇങ്ങനെ ഒന്ന് മസാലയൊക്കെ ഒന്ന് നനഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ മസാല പുളിവെള്ളമൊക്കെ ചേർക്കുന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഇടയിൽ എങ്ങനെയൊക്കെയോ തട്ടിപ്പിടിച്ചൊക്കെ എടുത്തതാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ ചേർക്കുന്ന സാധനങ്ങളൊക്കെ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ പറയുന്നുണ്ടെങ്കിലും മീനിലൊക്കെ ചേർക്കുന്നതായിട്ടുള്ള കാഴ്ചകളൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. ഏതായാലും ദാ കഞ്ഞിവെള്ളം എടുത്ത് നമ്മുടെ കറിയിലോട്ട്, അതായത് ആ മസാലക്കൂട്ടിൻ്റെ കൂടെ തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്ന ഒരു കാഴ്ചയാണ്. 4 കപ്പ് കഞ്ഞിവെള്ളവും ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് മസാലകളൊന്ന് നന്നായിട്ട് പിടിപ്പിച്ചങ്ങ് ഇളക്കി കൊടുക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കറി ഒന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുത്ത് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഓലവിയ മീൻ കട്ട് ചെയ്ത് വെച്ച ഓലവിയ മീനും പീസുകളെല്ലാം ഓരോന്നായിട്ട് എണ്ണി എണ്ണി അങ്ങ് ഇടുന്ന ഒരു കാഴ്ച. നമ്മൾക്ക് മീനുകൾ സാധാരണ വള്ളത്തിൽ കറി വയ്ക്കുന്ന സമയത്ത് എപ്പോഴും എണ്ണി വേണം വയ്ക്കാൻ. കാര്യം എന്ന് പറഞ്ഞാൽ വള്ളത്തിൽ ഒരാൾക്ക് എത്ര പീസ് എന്നുള്ളത് എണ്ണി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നീട് ആൾക്കാർക്ക് മീനുകൾ കിട്ടാതെ വന്നാലോ, അതുകൊണ്ട് തന്നെ പരമാവധി മീനുകളെല്ലാം എണ്ണിയാണ് നമ്മൾ വള്ളത്തിലൊക്കെ കറി വയ്ക്കുന്നത്. അപ്പോൾ എത്ര പീസ് ഉണ്ടെന്നുള്ളതൊക്കെ എണ്ണി അങ്ങ് ഇടുന്നൊരു കാഴ്ചയാണ്.
അപ്പോൾ അതാ ഇതുപോലെ തന്നെ മീനുകളെല്ലാം ഇട്ടതിന് ശേഷം നമ്മളെ കറി തിളയ്ക്കുന്ന സമയത്ത് ഞാനും വള്ളത്തിലില്ലായിരുന്നു. കാരണം നമ്മൾ ചെറിയ വള്ളത്തിൽ കയറി കുറ്റിയുടെ അടുത്തോട്ട്, അതായത് നമ്മൾ ചവറെന്നൊക്കെ പറയൂലേ, ആ സാധനത്തിൻ്റെ അടുത്തോട്ട് മീനുണ്ടോയെന്നും മീനിന് ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ മീനും കാര്യങ്ങളൊക്കെ കറിയിട്ട് തിളപ്പിച്ചെടുത്തത് ആ ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ആ മീനുകളെല്ലാം പിറക്കി ഇട്ടതിന് ശേഷം നമുക്ക് ഏതായാലും കാണാം. ഞാൻ ഏതായാലും കഴിക്കാൻ വേണ്ടിയിട്ട് വള്ളത്തിൽ വന്നതിന് ശേഷം എല്ലാവരും കഴിച്ചു കഴിഞ്ഞ്, ഓൾമോസ്റ്റ് ആൾക്കാരും കഴിച്ചു കഴിഞ്ഞ് ഞാനൊക്കെയാണ് അവസാനം വന്നത്. അപ്പോൾ ഏതായാലും കഴിക്കുന്ന ഒരു സമയത്ത് നമുക്ക് കാണാൻ കേട്ടോ. തിളച്ചാറി ആ കറി കിടക്കുന്ന ഒരു കളറ് കണ്ടോ, അത് കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ എച്ചിലൂറി കാണും. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഒലവിയ മീനിൻ്റെ കറി. അപ്പോൾ മീൻ കറി കൂട്ടി നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ദാ 3 പീസ് ഒലവിയ മീനുണ്ട്, അതുപോലെ തന്നെ ചോറും. അപ്പോൾ ഈ ഒലവിയ മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മീനാണ്. മറ്റു മീനുകളെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ മീനുകളെക്കാളും ഒത്തിരി ടേസ്റ്റും സോഫ്റ്റ്നെസ്സും ഒത്തിരി കൂടുതലാണ്. പക്ഷേ കട്ട് ചെയ്യുന്ന സമയത്ത് മാത്രം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ. കാര്യം അതിൻ്റെ ചെതമ്പലിൻ്റെ കാര്യം, ചെതമ്പലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലപോലെ പറ്റി പിടിച്ചിരിക്കുന്ന ഒരു മീനാണ്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപാരം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കൊതിയൂറുന്നുണ്ടായിരിക്കും. ഞാനും കഴിച്ച സമയത്ത് വിശപ്പും ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ തന്നെ ആ മീനിൻ്റെ ടേസ്റ്റും കൂടി ആയപ്പോൾ വെട്ടി അങ്ങ് വിഴുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ.